ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓഫർ ജനുവരി പത്താം തീയതി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ജനുവരി പത്താം തീയതി മാത്രം ഈ ഓഫറുള്ളൂ. അപ്പോൾ ഇതുവരെ ബുക്ക് ചെയ്തതിൽ പകുതിയിൽ കൂടുതൽ പേർക്കും അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഒത്തിരി പേര് പ്ലാന്റിൻ്റെ സൈസ് ചോദിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കുക, ഇതാണ് പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഏറ്റവും പുതിയ കളറുകളാണ് ഇപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പത്തെണ്ണം എടുക്കുമ്പോൾ, അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഒരു മൾട്ടി ബ്രാഞ്ചസ് adenium, നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളൊരു adenium മൾട്ടി ബ്രാഞ്ചസ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പത്തെണ്ണം എടുക്കുമ്പോൾ രണ്ട് അഡീനിയവും പതിനഞ്ചെണ്ണം എടുക്കുമ്പോൾ മൂന്ന് അഡീനിയവും അങ്ങനെയാണ് അത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഫെർട്ടിലൈസറും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം അങ്ങനെ വാങ്ങിയ അഡീനിയമാണ് എൻ്റേതെല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള പൂക്കൾ തന്നെ കിട്ടും. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പൂക്കൾ കിട്ടുന്നതാണ്. വളരെ മനോഹരമായ ചെടികളാണ്, പൂക്കളാണ് ഇപ്പോൾ ഉള്ള അഡീനിയങ്ങൾക്ക് ഉള്ളത്. ഏറ്റവും പുതിയ വെറൈറ്റി തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ കാറ്റലോഗ് ഇട്ട് തരുന്നതാണ്. ഈ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഒത്തിരി പേര് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യമില്ല. നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും. അത് നിങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഒരു ചെടിയിലുണ്ടായ രണ്ട് പൂക്കളാണ്, രണ്ടും വ്യത്യസ്തമായ കളറുകളാണ്. ഈ അടുത്തൊരു കസ്റ്റമർ പറഞ്ഞു അവർ ബുക്ക് ചെയ്ത കളറല്ല കിട്ടിയത്, വേറൊരു കളറാണെന്ന്. അപ്പോൾ ഇതുപോലെ കളറ് വ്യത്യാസമുണ്ടാവും. ആദ്യം വരുന്ന പൂക്കൾക്ക് ചിലപ്പോൾ കളറ് വേറെ ആയിരിക്കും, പിന്നീടായിരിക്കും അതിൻ്റെ യഥാർത്ഥ കളർ വരിക. അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് കളർ ചേഞ്ച് ഉണ്ടാവും. നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ചും കളർ ചേഞ്ച് ഉണ്ടാവും. അതുപോലെ തന്നെ adenium പൂക്കുന്നത് ചൂട് സമയത്താണ് ഏറ്റവും കൂടുതൽ പൂവുണ്ടാകുന്നത്. ആ സമയത്ത് കറക്റ്റ് കളർ കിട്ടുകയും ചെയ്യും. അല്ലാത്ത സമയം പൂക്കുന്ന അഡീനിയങ്ങൾക്ക് കളറ് അതുപോലെ കിട്ടണമെന്നില്ല എന്നാണ് ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞത്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്, ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് അയച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് പേർക്ക് കൂടി അയക്കാനുണ്ട്. ഇന്ന് ഏകദേശം അൻപത് പേർക്കോളം അയച്ചു കഴിഞ്ഞു. അവർക്കെല്ലാം ഞാനതിൻ്റെ ട്രാക്കിംഗ് I D ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കുക.
പിന്നൊരു കാര്യം, ബോഗൻവില്ല സെയിൽ ചെയ്യുന്ന ആ ആളല്ല ഇത്, ഇത് വേറെ സെല്ലറാണ്. അപ്പോൾ ഇയാളുടെ അഡീനിയമാണ് ഇപ്പോൾ ഓഫറിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബോഗൻവില്ല സെയിൽ ചെയ്യുന്ന ആളിൻ്റെ adenium ആ ഓഫറിൽ കൊടുത്തിരുന്നു, റിപ്പബ്ലിക് ഡേ ഓഫറിൽ കൊടുത്തിരുന്നു. അത് ഏകദേശം പകുതിയോളം പേർക്കും അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ട്രാക്കിംഗ് I D ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്നും സെലക്ട് ചെയ്യേണ്ട, നിങ്ങളിത് കാണുവാൻ വേണ്ടി മാത്രം ഇട്ടിരിക്കുന്ന ചിത്രങ്ങളാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. കാണുന്നതുവരെ നന്ദി.